അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമായിരിക്കുന്ന ജീവിത ലക്ഷ്യങ്ങളെ പൂർത്തീകരിച്ചു വേണം ഈ ലോകത്ത് നിന്ന് വിട പറയാൻ. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയത് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി വിട പറയുക എന്നതാണ്. അത് വലിയ ഒരു തൗഫീഖാണ്. കൂടുതൽ പേർക്കും സാധിക്കാത്ത അമൂല്യമായ സൗഭാഗ്യങ്ങളിൽ ഒന്ന്. പലരും ജീവിതത്തിൻ്റെ അവസാന സമയത്ത് ഈമാൻ തെറ്റി ആഖിബത്ത് മോശമായി വിട പറയുന്ന അവസ്ഥയാണ് ഉള്ളത്. അവിടെ രക്ഷപ്പെടാൻ സാധിക്കുക എന്നത് വലിയ വലിയ തഖ്വയുള്ള, അത്രയും ഇബാദത്തുകൾ കൊണ്ട്, സുകൃതങ്ങൾ കൊണ്ട്, സൽക്കർമ്മങ്ങൾ കൊണ്ട് ഈമാൻ തെറ്റിപ്പോകുന്ന, മുർത്തദ്ദായി പോകുന്ന കാര്യങ്ങളെ സൂക്ഷിച്ച് ജീവിച്ച ആളുകൾക്ക് മാത്രം സാധ്യമാകുന്ന കാര്യമാണ് അവസാനഘട്ടം വിജയിച്ചെടുക്കുക എന്നത്. ആ സമയത്ത് പലവിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും പ്രയാസമേറിയത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണല്ലോ, ലഅനത്തുള്ള. ആ ഇബ്ലീസിൻ്റെ ഷെറ്, ആ ഇബ്ലീസിൻ്റെ കെണിവലകൾ പിഴപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ സമയത്ത് അവനെ ആട്ടിയോടിക്കാൻ, അവൻ്റെ ഷെറുകളിൽ നിന്ന്, അവൻ്റെ ഫിത്നയിൽ നിന്ന്, അവൻ്റെ നെഗറ്റീവ്സുകളിൽ നിന്ന് രക്ഷപ്പെട്ട് കലിമ ചൊല്ലി മരിക്കാൻ സാധിക്കുക എന്നത് വലിയ തൗഫീഖ് തന്നെയാണ്. മുസ്ലിമായി ജീവിക്കുക, മുസ്ലിമായി മരിക്കുക അത്യധികം ടാസ്ക് നിറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പൊരുത്തപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ അദബ് കേടുകളോ ആരെങ്കിലും വെറുപ്പിച്ചതോ ആഖിബത്ത് മോശമാകാൻ കാരണമാകുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെങ്കിൽ തീർച്ചയാണ് ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് നമുക്ക് ഈമാനോടുകൂടെ വിട പറയാൻ സാധിക്കുകയില്ല എന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഒന്ന് അത് തീർച്ചയായും മുസ്ലിമായി ജീവിക്കുക എന്നതും മുസ്ലിമായി ലോകത്തോട് വിട പറയുക എന്നതുമാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഈ ഒരു കാര്യത്തെ നാം പേടിക്കുകയും എനിക്ക് മുസ്ലിമായി മരിക്കാൻ സാധിക്കണം, അതിനുവേണ്ട പ്രവർത്തനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നത് നാം ആഗ്രഹിക്കണം. നാം ഒരു മത്സരത്തിൽ പങ്കെടുത്തു, ഒരു ഓട്ടത്തിൽ പങ്കെടുത്തു, അതിൻ്റെ ആദ്യ ലാപ്പുകളിലെല്ലാം അതിശീഘ്രം നാം കുതിച്ചിട്ടുണ്ട്. പക്ഷേ ഫൈനലിൽ, അതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിൽ, അവസാന ലാപ്പിൽ, അവസാന സെക്കൻഡിൽ, അവസാന മീറ്ററുകളിൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് അതുവരെ ഞാനായിരുന്നു മുമ്പിലുണ്ടായിരുന്നത് എന്നതുകൊണ്ട് നമുക്ക് സ്ഥാനങ്ങൾ കിട്ടണം എന്നില്ല. ആ സമയത്ത് നമ്മളെ കടന്നുകൊണ്ട് അതുവരെ പിറകിൽ നിന്ന ആളുകൾ സർവശക്തിയുമെടുത്ത് ഓടി, പിന്നീട് അവർ മുമ്പിലേക്ക് കടന്നു, ഒന്നാം സ്ഥാനം നേടി. ഇതുവരെ ഞാൻ മുമ്പിലുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് സ്ഥാനങ്ങൾ വേണം എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അവസാനം ആരാണ് മുമ്പിലെത്തുന്നത് എന്നതാണ് പരിഗണിക്കുന്നത്. എന്നതുപോലെ നമ്മുടെ അവസാന സെക്കൻഡ്, ഈ ലോകത്തിന് നിന്ന് വിട പറയുന്ന സമയം അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നതാണ് പരിഗണിക്കുന്നത്. അപ്പോൾ തീർച്ചയായും മുസ്ലിമായി മരിക്കാനുള്ള ആഗ്രഹവും അതിനുള്ള പ്രവർത്തനങ്ങളും അതിനുള്ള നിരന്തരമായ ദുആവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതുപോലെ തന്നെ ഈമാൻ തെറ്റിപ്പോകുന്ന പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെ പിന്നീട് വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.